കേരള സർവകലാശാല സിൻഡിക്കേറ്റിനെതിരെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രംഗത്ത് വന്നു. ജീവനക്കാരെ വിളിച്ചു വരുത്താനും നിർദ്ദേശങ്ങൾ നൽകാനും സിൻഡിക്കേറ്റിന് അവകാശമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം നോട്ടീസ് കൊടുത്തു. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. വൈസ് ചാൻസലർക്ക് വേണ്ടി രജിസ്ട്രാർ ഇൻ ചാർജ് മിനി കാപ്പനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, ഇതുവരെ നമുക്ക് കേൾവിയില്ലാത്തൊരു കാര്യമാണ് സർവകലാശാല ഭരണത്തിലൊക്കെ സിൻഡിക്കേറ്റിന് വലിയ റോളുണ്ട് എന്നുള്ള ധാരണ തിരുത്തുന്നതാണ് ഈ ജോയിന്റ് രജിസ്ട്രാർ നൽകിയിരിക്കുന്ന നോട്ടീസ്. വിവരങ്ങൾ.
SKN, Kerala സർവകലാശാലയിലെ ഭരണപ്രതിസന്ധി അത് വീണ്ടും രൂക്ഷമായി തുടരുകയാണ്. ഇന്നിപ്പോൾ മിനി കാപ്പൻ പുറത്തിറക്കിയിരിക്കുന്ന പുതിയ സർക്കുലർ പ്രകാരം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സർവകലാശാലയിലെ ജീവനക്കാരെ വിളിച്ചു വരുത്താനോ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകാനോ അനുവാദമില്ല. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ VC അറിയിക്കണം. അത്തരത്തിൽ സിൻഡിക്കേറ്റ് കൂടുമ്പോൾ മാത്രമാണ് സിൻഡിക്കേറ്റിന് അവകാശമുണ്ടാവുക. ആ സിൻഡിക്കേറ്റ് കൂടാത്ത സാഹചര്യങ്ങളിൽ വൈസ് ചാൻസലർക്കാണ് അതിൻ്റെ അധികാരം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുക, ഏതെങ്കിലും ഫയൽ വിളിപ്പിക്കുക, ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഉത്തരവുകളോ നിർദ്ദേശങ്ങളോ സർക്കുലറോ കൊടുക്കുക എന്നുള്ളതൊന്നും സിൻഡിക്കേറ്റിന്റെ ചുമതലയല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും സർക്കുലറോ നിർദ്ദേശങ്ങളോ നൽകുകയാണെങ്കിൽ അത് പാലിക്കരുത്. അത്തരത്തിൽ നിർബന്ധിക്കുകയാണെങ്കിൽ സർക്കാരിനെ അറിയിക്കണമെന്ന്, ക്ഷമിക്കണം, VC അറിയിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിനൊരു കാരണമുണ്ട്. 2 ദിവസം മുൻപാണ് സർവകലാശാലയിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോൺഗ്രസ് സംഘടനാ പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായത്. അതിന് കാരണം ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ കമ്പ്യൂട്ടർ IT സെക്ഷനിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി പാസ്വേഡ് അടക്കം ചോദിച്ചു എന്ന് പറഞ്ഞായിരുന്നു ഈ തർക്കമുണ്ടായത്. തുടർന്ന് മിനി കാപ്പൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്തായാലും അതിന് തൊട്ട് പിന്നാലെയാണ് രജിസ്ട്രാർ ഇൻ ചാർജ് കൂടിയായ മിനി കാപ്പൻ ഈ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.